Hi friends, welcome back to my channel. Avantika സച്ചിയോട് ആവശ്യപ്പെടുന്നത് എല്ലാ കാര്യത്തിനും നന്ദൻ എന്ന ഏട്ടന് പകരം സച്ചി ഉണ്ടാകണം. ഇതെല്ലാം കേട്ട ശേഷം സച്ചി പറയുന്നു, ഏട്ടത്തി ഏട്ടത്തി പറയുന്നത് ശരിയാണ്. നിർബന്ധപൂർവ്വം നമ്മളിത് നടത്തിയാലും അവരുടെ ലൈഫ് സക്സസ് ആവുമെന്ന് എന്താ ഉറപ്പ്? ഏട്ടത്തിക്ക് അനഘയോട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ അച്ഛനോട് സംസാരിക്കാം. നാളെ അച്ഛൻ ഡിസ്ചാർജായി വന്നതിന് ശേഷം ഞാൻ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയാം. എന്നിട്ട് അച്ഛൻ തന്നെ എല്ലാം തീരുമാനിക്കട്ടെ. അവന്തിക പറയുന്നു, സച്ചി എന്താ ഈ പറയുന്നത്? ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന അച്ഛനോട് ഈ വാർത്ത എങ്ങനെ പറയും? ഇതെല്ലാം അർച്ചന കേൾക്കുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് സേതു പറഞ്ഞ കാര്യം അർച്ചന ആലോചിക്കുന്നു. ഒപ്പം സച്ചിയും ഈ കാര്യം ആലോചിക്കുന്നുണ്ട്. ടെൻഷനോടെ നിൽക്കുകയാണ് സച്ചി. ഐ സിയുവിനുള്ളിൽ വെച്ച് അച്ഛൻ ഈ വിവാഹം വേഗം നടത്തണമെന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാണാൻ എത്രമാത്രം കൊതിച്ചിട്ടുണ്ടാകും ആ മനുഷ്യൻ. അദ്ദേഹത്തോടാണോ ഈ വിവാഹം നടക്കില്ല, മോന് മറ്റൊരു പെണ്ണിനെ ഇഷ്ടമാണ്, അച്ഛൻ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നത്? ചങ്ക് പൊട്ടിപ്പോകും ആ പാവത്തിന്റെ. ചിലപ്പോ അച്ഛനെ നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായേക്കാം. ഇതെല്ലാം കേട്ട് വീണ്ടും ടെൻഷനോടെ നിൽക്കുകയാണ് സച്ചി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സച്ചിയെ പേടിപ്പിക്കുക എന്നതാണ് അവന്തികയുടെ ഉദ്ദേശം. അവന്തിക വീണ്ടും പറയുന്നു, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, മരണത്തിന്റെ വക്കിൽ നിന്ന് അച്ഛൻ തിരികെ വന്നത്. അതുകൊണ്ട് അച്ഛന്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന ഒന്നും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവരുത്, എന്റെ അപേക്ഷയാണ്. ഭാര്യയുടെ തലയണ മാത്രം കേട്ട് ഈ കുടുംബത്തെ മുഴുവനും നീ കണ്ണീരിലാക്കരുത്. ഇതൊരു നാഥനില്ലാ കുടുംബമാക്കി മാറ്റരുത് നീ. ഇത് സേതുമാധവൻ എന്ന മനുഷ്യന്റെ മരുമകളായിട്ടല്ല മകളായിട്ടാ പറയുന്നത്. അത്രയും പറഞ്ഞ് അവന്തിക അവിടുന്ന് പോകുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷനോടെ സച്ചിയും നിൽക്കുന്നുണ്ട്. ഇനി സച്ചിയോട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് അർച്ചനയും നിൽക്കുന്നു. ശേഷം നിരാശനായി മുറിയിലേക്ക് വന്നിരിക്കുകയാണ് സച്ചി. അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ പറഞ്ഞ അവന്തികേട്ടത്തി കേൾക്കുമെന്നാ ഞാൻ കരുതിയത്. ഇതിപ്പോ കൂടുതൽ കുഴപ്പത്തിലേക്കാണല്ലോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സച്ചി പറയുന്നു, ഒന്നാലോചിച്ചാൽ ഏട്ടത്തി പറഞ്ഞത് ശരിയല്ലേ? ആതിരെ പോലൊരു പെൺകുട്ടി തന്നെയല്ലേ അനഘയും? ഇതിനോടകം അവളും ധാരാളം സ്വപ്നം കണ്ട് കാണില്ലേ? അർച്ചന പറയുന്നു, അർഹിക്കാത്ത സ്വപ്നം കണ്ടിട്ട് എന്താ സച്ചിയേട്ടാ കാര്യം? ആതിരെ പറഞ്ഞ് മനസ്സിലാക്കാൻ എളുപ്പമാ. ഞാൻ പറഞ്ഞ അവള് കേൾക്കുകയും ചെയ്യും. അങ്ങനെ അവളെ നിരാശയിലേക്ക് തള്ളിവിട്ടിട്ട് അനഘയെ പകരക്കാരിയാക്കിയാൽ എന്താ പിന്നെ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആരോടൊക്കെയുള്ള വാശി തീർക്കുന്നത് പോലെയാണ് അവന്തിക ഏട്ടത്തിക്കും അനഘയ്ക്കും ഈ വിവാഹം. സന്ദീപ് അനഘയുടെ കഴുത്തിൽ താലി കെട്ടണം. അത് കഴിഞ്ഞുള്ള ജീവിതത്തെ പറ്റി അവരാരും ചിന്തിക്കാത്തതെന്താ? സച്ചി പറയുന്നു, എടോ താൻ പറയുന്നത് എനിക്ക് മനസ്സിലാകും. എല്ലാവർക്കും അതുപോലെ പറ്റണമെന്നുണ്ടോ? ഇവിടെ വിവാഹത്തേക്കാൾ പ്രാധാന്യം അച്ഛന്റെ തീരുമാനത്തിനാണ് അല്ലേ? അത് കേട്ട അർച്ചന പറയുന്നു, അല്ല, കെട്ടുന്നവരുടെ ഇഷ്ടത്തിനാണ് പ്രാധാന്യം. ആതിരയും സന്ദീപും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അച്ഛൻ അറിഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ ഇങ്ങനെയൊരു തീരുമാനത്തിന് മുതിരില്ലായിരുന്നു. അങ്ങനെ എനിക്ക് ഉറപ്പുണ്ട്. സന്ദീപിന്റെയും ആതിരയുടെയും കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അവര് രണ്ടുപേരുവാ. അഭിപ്രായം പറയുക എന്നല്ലാതെ തീരുമാനമെടുക്കാൻ അവർക്ക് രണ്ടുപേർക്കും അവകാശമില്ല. അത് ഇനിയിപ്പോ ആരായാലും ശരി, തെറ്റായ തീരുമാനമെടുത്താൽ അത് തിരുത്തപ്പെടുക തന്നെ ചെയ്യണം. സച്ചി പറയുന്നു, അർച്ചന താൻ പറയുന്നത് ശരിയാണ്. അച്ഛൻ ഇതേ അവസ്ഥയിൽ കിടന്ന് എന്നോട് പറഞ്ഞിട്ടാ ഞാൻ തന്നെ വിവാഹം ചെയ്തത്.
എന്നിട്ടോ എന്നിട്ട് നമ്മുടെ ജീവിതം എന്തായി? വിവാഹത്തിന് മുമ്പേ ഒരു തവണ നമ്മൾ നേരിട്ട് കണ്ട് സംസാരിച്ചിരുന്നെങ്കിൽ അന്നേ ഞാൻ പിന്മാറില്ലായിരുന്നോ? സച്ചിയേട്ടന്റെ അച്ഛന്റെ ആഗ്രഹത്തിന് ആരെ വേണമെങ്കിലും വിവാഹം കഴിക്കാൻ തയ്യാറായിരുന്നു. അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ഒരു മനസ്സുണ്ടെന്നും അവൾ ഒരുപാട് ആഗ്രഹിച്ചാണ് ഈ വിവാഹത്തിന് തയ്യാറായി നിൽക്കുന്നതെന്നും മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നത് സ്നേഹിക്കുന്നതിനിടയിൽ സച്ചിയേട്ടൻ മറന്നുപോയി. അതെന്റെ വിധിയാ, എനിക്ക് അതിൽ പരാതിയില്ല. ഈ വിവാഹത്തോടെ സച്ചി അർച്ചന ജീവിതം ആവർത്തിക്കപ്പെടുക, സന്ദീപിലൂടെയും അനഘയിലൂടെയും. സച്ചി പറയുന്നു, അവരുടെ വിവാഹശേഷം അവർ തമ്മിൽ സ്നേഹിച്ചു തുടങ്ങും, പരസ്പരം മനസ്സിലാക്കി തുടങ്ങും, ഒരുമിച്ച് ജീവിച്ച് തുടങ്ങുമ്പോൾ മറ്റെല്ലാം അവരുടെ മനസ്സിൽ നിന്ന് മാറി അവൻ അവളെ സ്നേഹിച്ചു തുടങ്ങും. അർച്ചന ചോദിക്കുന്നു, പിന്നെ എന്താ സച്ചിയേട്ടാ ആ ഭാഗ്യം എനിക്ക് കിട്ടാതെ പോയത്? വിവാഹം ഒന്നിന്റെയും അവസാന വാക്കല്ലാന്ന് നമ്മുടെ ജീവിതം തന്നെ നമുക്ക് തെളിയിച്ചു തന്നില്ലേ? അർച്ചനെ പോലെ എല്ലാം ഉള്ളിലൊതുക്കി എന്തെങ്കിലും സ്നേഹ ഭർത്താവിന്റെ സ്നേഹത്തിനും പരിചരണത്തിനും കാത്തിരിക്കുന്ന ഒരു ഭാര്യയാകാൻ അനഘയ്ക്ക് പറ്റുമെന്ന് സച്ചിയേട്ടന് തോന്നുന്നുണ്ടോ? ഇനി ഒരു പരീക്ഷണം നടത്തണോ നമ്മള്? അച്ഛന്റെ ആഗ്രഹപ്രകാരം സച്ചിയേട്ടൻ എന്നെ വിവാഹം കഴിച്ചു. ഏട്ടന്റെ ജീവിതം പകുതിയായതുകൊണ്ട് പ്രായച്ചിത്തമായി സന്ദീപിനെ കൊണ്ട് അനഘയെ വിവാഹം കഴിപ്പിക്കുന്നു. ഇതിനിടയിൽ ആരുടെയൊക്കെയോ സ്വപ്നങ്ങളും ജീവിതങ്ങളും തകർന്നു വീഴുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അച്ഛന്റെ തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണയിലൂടെ നമ്മൾ അത് ശരിയാക്കി കൊടുക്കണം. കാര്യങ്ങൾ പറയേണ്ട പോലെ പറഞ്ഞാൽ അച്ഛന് മനസ്സിലാകും. എന്റെ സ്വന്തം അച്ഛനായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. എനിക്കും ഒരു മോളുടെയും സ്നേഹവും വാത്സല്യവും അദ്ദേഹം തന്നിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാ ഞാൻ ഈ പറയുന്നത്. അച്ഛനെ ഏത് വിധേനയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കും എന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. എന്റെ ശ്രമം പരാജയമാവെങ്കിൽ മാത്രമേ സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം നടക്കൂ എന്ന് പറഞ്ഞിട്ട് അർച്ചന അവിടെ നിന്ന് പോയി. ശേഷം കാണിക്കുന്നത് അവന്തിക ഹോസ്പിറ്റലിൽ നിൽക്കുന്ന അനഘയെ ഫോൺ ചെയ്യുന്നു. നിന്റെ അടുത്ത് ഇപ്പൊ ആരെങ്കിലും ഉണ്ടോ എന്ന് അവന്തിക ഫോണിലൂടെ അനഘയോട് ചോദിക്കുന്നുണ്ട്. അവിടേക്ക് നോക്കിയിട്ട് ഇല്ല, എന്തു പറ്റിയെന്ന് അനഘയും പറയുന്നുണ്ട്. ഒന്നുമില്ല, ഇന്ന് സേതുമാധവനെ കാണാൻ വിസിറ്റേഴ്സ് ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ അനഘ പറയുന്നു, ഒരാൾ വന്നിരുന്നു. എനിക്കറിയില്ല, മാസ്കൊക്കെ വെച്ചാണ് വന്നത്, ഒരു സ്ത്രീയാണ് വന്നത്. എന്താ ചേച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, പ്രശ്നമൊന്നുമില്ല, അവിടെ ആര് ഏത് സമയത്ത് അങ്ങേരെ കാണാൻ വന്നാലും അപ്പോ എന്നെ അറിയിക്കണം. അറിയിക്കാൻ ചേച്ചി, നാളെ ഡിസ്ചാർജ് ആണ് എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഇങ്ങോട്ട് വരുന്നത് വരെ നീ എപ്പോഴും അവിടെ തന്നെ ഉണ്ടാക്കണം, ആര് വന്നാലും എന്നെ അറിയിക്കുകയും വേണം. ശരിയെന്ന് പറഞ്ഞ് ഫോണും വെച്ചു. അങ്ങനെ സേതുവിനെ നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുവന്നു. ബെഡിലേക്ക് സച്ചിയും സന്ദീപും കൂടി കിടത്തുന്നു. ഇനി നിങ്ങൾ എല്ലാവരും കൂടി പോയിക്കോ, എനിക്കിപ്പോ വലിയ അസുഖമൊന്നുമില്ല, എല്ലാവരും ചെല്ല്. അങ്ങനെ എല്ലാവരും പോകുന്നു. അർച്ചന മരുന്നൊക്കെ എടുത്തു കൊടുക്കുന്നു. അവന്തിക പോകാൻ നേരം അവന്തിക എന്നെ സേതു വിളിക്കുന്നുണ്ട്. സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം നമുക്ക് വേഗം നടത്തണം. അവന്തിക പറയുന്നു, അല്ലച്ച, അച്ഛന്റെ അസുഖം മുഴുവനായി ഭേദമായിട്ട് പോരെ. ഏയ്, അത് ശരിയാവൂല, എനിക്ക് എന്തോ ഒരു ഉൾഭയം പോലെ. നാളെ തന്നെ മുഹൂർത്തം കുറിപ്പിക്കണം. അത് കേട്ട് അർച്ചന ടെൻഷൻ ആവുന്നുണ്ടെങ്കിൽ അവന്തിക സന്തോഷമാകുന്നു. ഏറ്റവും അടുത്തുള്ള ഒരു മുഹൂർത്തം നോക്കി നമുക്കിതങ്ങ് നടത്താം. അർച്ചന പറയുന്നു, അല്ലച്ച, പെട്ടെന്നൊരു വിവാഹം എന്നൊക്കെ പറയുമ്പോൾ സന്ദീപിനോട് ചോദിക്കണ്ടേ, അതല്ലേ അതിന്റെ ഒരു ശരി. എന്തിനെ അവനോട് ഇനി എന്ത് ചോദിക്കാൻ നമ്മൾ തീരുമാനിക്കും, അവൻ അനുസരിക്കും എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സേതു പറയുന്നു, അതല്ല മോളെ, അവന്റെ അഭിപ്രായം ചോദിക്കണം. പെട്ടെന്നൊരു വിവാഹം നടത്തുന്നതിനോട് അവനെന്തെങ്കിലും താല്പര്യക്കുറവുണ്ടോ എന്നറിയണം. ഞാനത് ആലോചിച്ചില്ല. നീ അനഘയോട് സംസാരിക്കേ. ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം നമ്മൾ കരുതുന്നത് പോലെയൊന്നുമല്ല. അവരുടെ മനസ്സിലെങ്കിലോ തീയതി നിശ്ചയിച്ചോളാൻ അവർ രണ്ടുപേരും പറഞ്ഞാൽ പിന്നെ വേഗം നടത്താലോ. അച്ഛന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ വേഗം. എന്നാ പിന്നെ താമസിക്കേണ്ട, ഞാൻ ഇപ്പോ തന്നെ സന്ദീപിനെ ചെന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിടാം. അച്ഛൻ സംസാരിക്കേ എന്ന് പറഞ്ഞ അവന്തിക പോകുന്നു. ടെൻഷനോടെ അർച്ചനയും സന്ദീപിനോട് സംസാരിക്കുകയാണ് അവന്തിക. അച്ഛന് നിന്നോടെന്തോ സംസാരിക്കാനുണ്ടെന്ന് ഒന്ന് റൂം വരെ ചെല്ലാൻ പറഞ്ഞു. ശരി, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സന്ദീപ് പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക പറയുന്നു, സന്ദീപെ, അച്ഛൻ നിന്നെ അന്വേഷിക്കുന്നത് നിന്റെയും അനഘയുടെയും വിവാഹക്കാര്യം പറയാനാണ്. ഞാൻ കുറെ തവണ പറഞ്ഞു ഇപ്പോ സംസാരിക്കേണ്ടെന്ന്, പക്ഷേ അച്ഛന് നിർബന്ധം. ഏട്ടത്തിക്കറിയാം നിനക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന്, നിനക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്ന്. പക്ഷേ ഞാനതറിഞ്ഞപ്പോ വളരെ വൈകിപ്പോയി. ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയായി അച്ഛനോട് ഈ കാര്യം പറയുന്നത്? മറ്റൊരു പെൺകുട്ടിയെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന നിനക്ക് എന്റെ അനിയത്തി തരാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു താല്പര്യമില്ല. എനിക്കെന്നല്ല, ഈ ലോകത്ത് ഒരു ചേച്ചിക്കും താല്പര്യം ഉണ്ടാവില്ല. ഇഷ്ടമില്ലാതിരുന്നിട്ടും ഞാൻ ഇപ്പോഴും മിണ്ടാതിരിക്കുന്നത് അച്ഛനെ ഓർത്തിട്ട് മാത്രമാണ്. അച്ഛനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു വാക്ക് നമ്മുടെ വായിന്ന് വീണു പോയാൽ ചിലപ്പോ നമ്മുടെ അച്ഛന് മരണം വരെ സംഭവിക്കും എന്ന് അവന്തിക പറഞ്ഞതും സന്ദീപ് ഞെട്ടി നിൽക്കുന്നു. ഒന്നും മിണ്ടാനാകാതെ സന്ദീപ് ബെഡിൽ തന്നെ ഇരുന്നു. അങ്ങനെ എന്റെ അച്ഛനെ നഷ്ടപ്പെടുത്തിയിട്ട് എനിക്കൊന്നും വേണ്ട. നമ്മൾ കാരണം നമ്മുടെ അച്ഛൻ എന്തെങ്കിലും വരുന്നതിനെ കുറിച്ച് ഓർക്കാൻ പറ്റുമോ നമുക്ക് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, ഏട്ടത്തി എനിക്കൊന്നും അറിയില്ല. സ്നേഹിക്കുന്ന പെണ്ണിനൊപ്പമാണോ അച്ഛന്റെ തീരുമാനത്തിനൊപ്പമാണോ നിൽക്കേണ്ടത് എന്നുള്ള ആശയക്കുഴപ്പത്തിലാണ് ഞാൻ. എന്നെ അത് വല്ലാണ്ട് അലത്തു അലട്ടുന്നു. ഏട്ടത്തി പറയേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അവന്തിക പറയുന്നു, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകും. എന്റെ അഭിപ്രായം പറഞ്ഞാൽ നീ ആതിരയെ മറക്കുന്നതാ നല്ലത്. ഈ നിമിഷം വരെ നീ നിന്റെ ഇഷ്ടത്തിനാ ജീവിച്ചത്. ഞാൻ ഈ വീട്ടിലേക്ക് വരുമ്പോൾ നീ തീരെ ചെറുപ്പമാണ്. ഇവിടുത്തെ അമ്മ മരിച്ചു കുറെ കാലത്തിനു ശേഷം അച്ഛൻ ആകെ തകർന്ന നിലയിലായിരുന്നു. പലതവണ മറ്റൊരു വിവാഹം കഴിക്കാൻ ഞാനും നന്ദേട്ടനൊക്കെ അച്ഛനെ നിർബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ അച്ഛൻ അതിന് തയ്യാറായില്ല. അതെല്ലാം ഈ മക്കൾക്ക് വേണ്ടിയായിരുന്നു. നിങ്ങളുടെയൊക്കെ ജീവിതത്തിന് വേണ്ടി സ്വന്തം ജീവിതം പോലും വകവയ്ക്കാത്ത ഒരാളാണ് അച്ഛൻ. നിനക്കിഷ്ടപ്പെട്ട വീട്, നിനക്കിഷ്ടപ്പെട്ട കാറ്, ബൈക്ക്, നിനക്കിഷ്ടപ്പെട്ട സൗകര്യങ്ങൾ, നിനക്കിഷ്ടപ്പെട്ട രാജ്യത്ത് പോകാനുള്ള പണം, അങ്ങനെ എല്ലാം നിനക്ക് നിനക്ക് നിനക്ക്. നിന്റെ ഇഷ്ടങ്ങൾക്കൊന്നും എതിരെ നിൽക്കാത്ത ആ പാവത്തിന് നിനക്ക് എന്ത് വില, നീ എന്ത് വിലയാ കൊടുത്തിട്ടുള്ളത്? ആദ്യമായിട്ട് അച്ഛൻ നിന്നോടൊരു കാര്യം ആവശ്യപ്പെടുന്നത്, അതും അത്രയും വലിയ ആഗ്രഹത്തോടെ. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്ന അച്ഛന്റെ ഈ ഒരു ആഗ്രഹം നിനക്ക് സാധിച്ചു കൊടുത്തൂടെ മോനെ? എനിക്ക് അച്ഛനോട് വലിയ കടപ്പാടുണ്ട്. അതുകൊണ്ടാണ് അനഘയിൽ നിന്ന് ഇതിൽ നിന്ന് ഞാൻ പിന്തിരിപ്പിക്കാത്തത്. വേണ്ട എന്ന ഒറ്റ വാക്കിൽ നമുക്കിത് തീർക്കാമായിരുന്നു, അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് കിടക്കുന്നതിന് മുമ്പായിരുന്നെങ്കിൽ. പക്ഷെ ഇപ്പോ സ്ഥിതി അതല്ലല്ലോ. നീ കാരണം അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ ആ ആ ശാപം നിന്റെ തലമുറകൾക്ക് കൂടി ഉണ്ടാകും. അച്ഛനെ എതിർത്ത് നീ ആതിരയോടൊപ്പം ഒരു ജീവിതം തുടങ്ങിയാലും നിനക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
മാതാപിതാക്കളുടെ ആഗ്രഹം നിറവേറ്റേണ്ടത് മക്കളുടെ കടമയാ. ജീവിച്ചിരിക്കുമ്പോഴേ ആഗ്രഹങ്ങളുണ്ടാകും. മരിച്ചു കഴിഞ്ഞ ഫോട്ടോയിൽ വിളക്ക് കൊളുത്തിയിട്ട് ഒരു കാര്യമില്ല. എനിക്ക് നിന്നോട് ഒരു അപേക്ഷയുള്ളൂ, നീ കാരണം അച്ഛനൊന്നും സംഭവിക്കരുത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഈ ഏട്ടത്തെയും പിന്നെ നീ കാണില്ല എന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോകുന്നു. ഒന്നും ചെയ്യാനാകാതെ സന്ദീപ് നിൽക്കുന്നു. അവന്തിക താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ അർച്ചന മുകളിലേക്ക് പോകുന്നു. അവർ പരസ്പരം നോക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ അവന്തിക താഴേക്ക് ഇറങ്ങി വരുന്നു. തിരിഞ്ഞ് അർച്ചനയെ ഒന്ന് നോക്കുന്നുണ്ട്, ഒരു പരിഹാസത്തോടെയും പുച്ഛത്തോടെയും. ടെൻഷനോടെ അർച്ചന മുകളിലേക്കും പോയി. സന്ദീപിന്റെ ടെൻഷൻ കണ്ട് അർച്ചനയ്ക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകുന്നു. സന്ദീപ് പുറത്തേക്ക് നോക്കിയപ്പോൾ അർച്ചന അവിടെ നിൽക്കുന്നത് സന്ദീപ് കാണുന്നു. എഴുതിയൊന്നും പറഞ്ഞില്ല എന്ന് സന്ദീപ് അർച്ചനയോട് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, നീ എല്ലാം അച്ഛനോട് തുറന്നു പറയണം എന്നേ ഞാൻ പറയുന്നുള്ളൂ. അവന്തികേടതി പറഞ്ഞതുപോലെ വല്ലതും സംഭവിച്ചാൽ എന്ത് ചെയ്യും? അർച്ചന പറയുന്നു, സന്ദീപെ, നിന്റെ ജീവിതത്തിലെ നിർണായക തീരുമാനം എടുക്കേണ്ടത് നീ ആയിരിക്കണം. ആരെന്തൊക്കെ പറഞ്ഞാലും നിനക്കൊരു വ്യക്തിത്വമുണ്ട്. നിന്റെ തീരുമാനങ്ങളൊന്നും നീ ആരെയും നിന്നെ തന്നെ ചതിക്കുന്ന ഒന്നാവരുതെന്നേ ഉള്ളൂ. നീ വ്യക്തമായ ഒരു സ്റ്റാൻഡ് എടുക്കാതെ ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അത് കേട്ട് അർച്ചനയെ നോക്കുകയാണ് സന്ദീപ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.